സർക്കാരിനും മന്ത്രി പി രാജീവിനുമെതിരെ രൂക്ഷ വിമർശനവുമായി kitex MD Sabu M George. എൽഡിഎഫും സംസ്ഥാന സർക്കാരും ഉദ്യോഗസ്ഥരും ഒന്നിച്ചു നിന്നാണ് കിറ്റക്സിനെ ആക്രമിച്ചതെന്ന് തുറന്നടിച്ച് എംഡി സാബു എം ജേക്കബ്. ഒരു ചെറിയ നിയമലംഘനം പോലും കിറ്റക്സിന് മേൽ ചുമത്താൻ സാധിച്ചിട്ടില്ലെന്നും സാബു പറഞ്ഞു. സഹികെട്ടാണ് കേരളം വിട്ടതെന്ന് പറഞ്ഞ സാബു എം ജോർജ് വ്യവസായ മന്ത്രി പി രാജീവിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. കേരളം ആരുടെയും പിതൃസ്വത്തല്ലെന്നും പി രാജീവ് പറയുന്നത് കേട്ടാൽ കേരളം അവരുടെ സ്വത്താണെന്ന് തോന്നുമെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. ഞാൻ വേണ്ടപ്പെട്ടവരെ വേണ്ട രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം കിട്ടും. അങ്ങനെ ഒരു മനസ്സമാധാനം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് രാജീവിന്റെ പണമോ എൽഡിഎഫിന്റെ ഔദാര്യമോ പിണറായിയുടെ പണമോ അല്ല, അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്താണ്. ഞാനും എന്റെ പിതാവും അധ്വാനിച്ചുണ്ടാക്കിയതാണ് കിറ്റക്സ്. അത് എങ്ങനെ നടത്തണം, എവിടെ പോകണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നും സാബു എം ജോർജ് പറഞ്ഞു. സ്വന്തം പോരായ്മകളും കഴിവില്ലായ്മയും മറച്ചുവെക്കാൻ മറ്റുള്ളവരെ കുറ്റം പറയുകയാണ്. രാജീവ് വളരെ മോശമായാണ് ആന്ധ്ര സംസ്ഥാനത്തിനെതിരെ സംസാരിച്ചത്. റിസ്ക് ഇല്ലാത്ത, അധ്വാനമില്ലാത്ത വ്യവസായമാണ് രാഷ്ട്രീയം. അത് ചെയ്യുന്ന ആളാണ് രാജീവെന്നും സാബു എം ജേക്കബ് അഭിപ്രായപ്പെട്ടു. 2020 പാർട്ടി രൂപീകരിച്ച ശേഷമാണ് കിറ്റക്സിനെതിരെ cpm രംഗത്ത് വരുന്നത്. പാർട്ടിയുടെ വളർച്ച തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് കിറ്റക്സിനെതിരായുള്ള പോരാട്ടം ആരംഭിച്ചത്. ഇതിന്റെ പേരിൽ കിറ്റക്സിൽ പരിശോധനകളും നടത്തുകയും നിയമ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ഈ അവസരത്തിൽ കേരളത്തിൽ വ്യവസായം നടത്താൻ ബുദ്ധിമുട്ടാണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് അന്ന് സാബു എം ജോർജ് ആന്ധ്രയിലേക്ക് വ്യവസായം മാറ്റിയത്.